എല്ലാവർക്കും നമസ്കാരം. പുതുവത്സര ആശംസകൾ. കഴിഞ്ഞ ദിവസം തെറ്റിപ്പോയത് മൂലം ഡിലീറ്റ് ചെയ്ത ശ്ലോകം വീണ്ടും ഇന്ന് ഇവിടെ അവതരിപ്പിക്കുകയാണ്.
മല്ലാർപൂങ്കാവിലയ്യാ മൃദുല പവനമേറ്റൂയലാടിക്കളിക്കും മല്ലാക്ഷീണാം മദോദഞ്ചിതസുലളിത സംഗീതഭംഗീ മനോജ്ഞാ ഉല്ലാസം പൂണ്ടു പൊന്നിൻ കൊടിമരമുകളിൽ കാറ്റലച്ചംബുദാളീം മെല്ലെ മെല്ലെ മുകയ്ക്കും കനകമയ പതാകാവലീലാളനീയ.
പുനം നമ്പൂതിരിയുടെ ഭാഷാരാമായണം ചമ്പുവിൽ നിന്നുള്ള അയോധ്യ വർണ്ണനയുടെ ഒരു ശ്ലോകം. പുനം നമ്പൂതിരി സാമൂതിരിയുടെ 18.5 കവികളിൽ പെട്ട ആളായിരുന്നു എന്നുള്ളത് സുവിദിതമാണല്ലോ. മല്ലാർ പൂങ്കാവിലയ്യ മൃദുല പവനമേറ്റ് ഉയലാടിക്കളിക്കും മല്ലാക്ഷീണാം മദോദഞ്ചിത സുലളിത സംഗീത ഭംഗീ മനോജ്ഞ. വലിയ പൂന്തോട്ടത്തിൽ മന്ദമാരുതനേറ്റ് ഊയലാടിക്കളിക്കുന്നു, ഊഞ്ഞാലാടുന്ന പോലെയുള്ള ആടുന്നതും മല്ലാക്ഷീണാം മദോദഞ്ചിത സുലളിത സംഗീത ഭംഗീ മനോജ്ഞ, സുന്ദരികളായ സ്ത്രീകളുടെ സംഗീതത്തിന് ഒപ്പമുള്ളതും ഉല്ലാസം പൂണ്ടു പൊന്നിൻ കൊടിമര മുകളിൽ വളരെ സന്തോഷത്തോടുകൂടി അല്ലെങ്കിൽ വളരെ ഉല്ലാസത്തോടു കൂടി പൊന്നിൻ കൊടിമര മുകളിൽ കാറ്റലച്ച് അമ്പുതാളിയും മെല്ലെ മെല്ലെ മുഖം, കാറ്റടിക്കുമ്പോൾ ആകാശത്തെ ചെന്ന് മുട്ടുന്ന വിധത്തിലുള്ളതുമായ കനകമയ പതാകാവലികളാൽ, കനകമയങ്ങളായ പതാകകളുടെ ആ കൂട്ടത്താൽ അങ്ങനെയുള്ള അയോധ്യയാണ് ഇവിടെ വിവരിക്കുന്നത്. അഞ്ചോ ആറോ ശ്ലോകങ്ങളുള്ളതിൽ ഒരു ശ്ലോകമാണത്. കണ്ടോളവും കൺകുളിർക്കും എന്ന് തുടങ്ങുന്നതാണ് അതിൻ്റെ ആ ശ്ലോകങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ശ്ലോകം. മണിഭവന മനോഹാരിണി രാജലക്ഷ്മീ കണ്ഠാശ്ലേഷം കലർന്നുള്ള അഖില വസുമതീപാല ബാലാഭിരാമ ഭണ്ഡാരം കൊണ്ടു പൂർണ്ണ ഗജമത സുരഭീഭൂത ശൃംഗാടക പണ്ടുണ്ടായി പോൽ അയോധ്യാനഗരി പരിചിത രാജധാനി രഘൂണം എന്നുള്ളതിനെ തുടർന്നുള്ള ശ്ലോകങ്ങളിൽ പെട്ട ഒരെണ്ണമാണത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിരിക്കുന്നത് പെരിന്തൽമണ്ണ സ്വദേശി 6ാം ക്ലാസ് വിദ്യാർത്ഥി യാദവാണ്.